ഒരു ഐഫോണിന് വില ഒരു കിഡ്നിയോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ ചൈനയിലെ വാങ് ഷാങ്‌കുൻ എന്ന യുവാവിന്റെ ജീവിതം ഈ ഞെട്ടിക്കുന്ന സത്യത്തിന്റെ നേർസാക്ഷ്യമാണ്. 17 വയസ്സുള്ളപ്പോൾ കൂട്ടുകാരുടെ കയ്യിലിരിക്കുന്ന ഐഫോൺ 4 സ്വന്തമാക്കാൻ വാങ്ങിന് മോഹം കലശലായി. എന്നാൽ സാധാരണ കുടുംബാംഗമായ അവനത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആ ആഗ്രഹമാണ് അവനെ അപകടകരമായ ഒരു ചിന്തയിലേക്ക് നയിച്ചത്: പണത്തിനു വേണ്ടി സ്വന്തം കിഡ്നി വിൽക്കുക. ഓൺലൈൻ വഴി പരിചയപ്പെട്ട അവയവക്കടത്ത് സംഘത്തിന്റെ വാക്ക് വിശ്വസിച്ച് യാതൊരു സുരക്ഷയുമില്ലാത്ത വൃത്തിഹീനമായ ഒരു ക്ലിനിക്കിൽ വെച്ച് അവൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. കിട്ടിയ പണം കൊണ്ട് ഐഫോണും ഐപാഡും വാങ്ങി അവൻ വീട്ടിലെത്തി. പക്ഷേ ആ സന്തോഷത്തിന് ദിവസങ്ങളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ശസ്ത്രക്രിയയിലെ അണുബാധ അവന്റെ ശേഷിച്ച ഏക കിഡ്നിയെയും പതിയെ കാർന്നു തിന്നാൻ തുടങ്ങി. അവന്റെ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിച്ചു. ഇന്ന് 31-ാം വയസ്സിൽ ഡയാലിസിസ് എന്ന യന്ത്രത്തെ ആശ്രയിച്ചാണ് വാങ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഒരു നിമിഷത്തെ ആഗ്രഹത്തിന് പകരമായി ജീവിതകാലം മുഴുവൻ നീളുന്ന ദുരിതം. തനിക്ക് പറ്റിയ തെറ്റ് മറ്റാർക്കും സംഭവിക്കരുതെന്ന കണ്ണീരോടെയുള്ള അപേക്ഷയാണ് വാങ്ങിന് ഇന്ന് ലോകത്തോട് പറയാനുള്ളത്.